ഇവർ ഈ ഒരു പ്രോഗ്രാമിൽ നിന്നുണ്ടാക്കിയ ലാഭം എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് കല്യാൺ സിൽക്സിൻ്റെ നിന്ന് മേടിച്ചു, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കുട്ടികളിലേക്ക് കൊടുത്തു, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു സാരിയിൽ നിന്ന് ലാഭം. മൊത്തം പങ്കെടുത്ത നർത്തകരുടെ എണ്ണം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ്, പന്ത്രണ്ടായിരം പേര് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പന്ത്രണ്ടായിരം സാരി കല്യാണിൻ്റെ നിന്ന് വാങ്ങുകയും ചെയ്തു. പക്ഷേ പതിനൊന്നായിരത്തി അറുന്നൂറ് ഇവർക്ക് വേണ്ടി വന്നുള്ളൂ. ബാക്കി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പ്രോഗ്രാം നടത്താൻ വെച്ചിരുന്ന സംഭവങ്ങളിൽ നിന്ന് മാത്രം കിട്ടിയിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത് അതിനകത്ത് ഇവർക്ക് ചിലവായിട്ടൊരു ഒരു കോടി വന്നിട്ടുണ്ടെന്ന് കരുതുക. എന്നാലും നാല് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപയുടെ ലാഭം ഇവർക്കുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് പറഞ്ഞല്ലോ, കുട്ടികൾക്കെല്ലാം ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചിരുന്നത്. നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കിട്ടിയത് നോക്കുകയാണെങ്കിൽ the largest Bharatanatyam dance was achieved by Mridanga Vision Premium Art Magazine.
ഇത് കൂടുതൽ കുട്ടികളെ എത്തിച്ചാൽ അവർക്ക് ഗോൾഡ് കോയിൻ, ഈ സ്റ്റേജിൽ വെച്ച ആദരം, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല.
പക്ഷെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇന്ന ആള് നൂറ് നൂറിലധികം വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചതിന് അവർക്കൊരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നു എന്നുള്ള കാര്യം.
അതിലേക്ക് കയറുന്ന പടിയാണിത്. ഒരു സ്വാഭാവികമായ ഒരാൾക്ക് കാലുയർത്തി വെക്കണമെങ്കിൽ ഒരു വലിയ രീതിയിൽ അത് ഉയർത്തണം എന്നുള്ളതാണ്. അങ്ങനെ കയറിയിട്ട് വേണം ഈ വേദിയിലേക്ക് എത്താൻ.
ഇതേ ഈ ഓ- ഇതിന്റെ ഓഫീസാണ്. ആ, നൂറ് ആ, സ്ക്വയർ ഫീറ്റിലാണ് ഒരു കടമുറി മാത്രമാണ് ഈ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ, രണ്ട് ആ, മേശകളും അതോടൊപ്പം തന്നെ ഒരു നാല് കസേരകളും മാത്രമാണ് ആ, ഇവിടെ ഈ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ആ,
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ദിവ്യ ഉണ്ണിയുടെ പേരൊക്കെ വെച്ച് വലിയ തീരത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ ഒരു എം എൽ എക്ക് പരിക്കൊക്കെ പറ്റിയ മൃദംഗനാഥം അവതരിപ്പിച്ച ഭരതനാട്യ വേൾഡ് ഗിന്നസ് റെക്കോർഡിന് നടത്തിയൊരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ്. ഈ പ്രോഗ്രാം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഒന്നു ചേർന്ന് bharathanatyam ഏറ്റവും കൂടുതൽ ആളുകളെ വെച്ച് കളിച്ചു എന്നുള്ള റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആ റെക്കോർഡ് തമിഴ്നാടിൻ്റെ നിന്ന് കേരളം മേടിക്കാനാണെന്നുള്ള രീതിയിൽ മൃദംഗനാഥം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ബ്രാൻഡിലൊരു ടീം വന്നിട്ട് കുറേ കുട്ടികളെ ഒന്നിപ്പിച്ച് ചേർന്നിട്ട് എറണാകുളത്ത് വെച്ചിട്ട് ഒരു ഭരതനാട്യ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് bharathanatyam കളിക്കുന്നു. ദിവ്യ ഉണ്ണിയാണ് അതിൻ്റെ മെയിൻ ആളായിട്ട് വന്നിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴത്തേനും ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ആദ്യം ഇത് ഇതിൻ്റെ ഈ ഒരു സ്റ്റേജിലേക്ക് വന്ന നമ്മുടെ ഒരു എം എൽ എ വീണ് പരിക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതിനോടനുബന്ധിച്ചിട്ടാണ് ഈ വാർത്തകളെല്ലാം പുറത്തോട്ട് വരുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ ഇത് കേരളം നടത്തിയൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് മാറിയേനെ. ബേസിക്കലി ഇത് കേരളം നടത്തിയതല്ല, ഈ ഒരു പ്രൈവറ്റ് ഏജൻസി അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബ്രാൻഡ് നടത്തിയൊരു സാധനമാണ്. പക്ഷേ പുറത്ത് വന്നപ്പോഴത്തേനും ഇത് കേരളം നടത്തുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. പ്രശ്നങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാമ്പത്തിക ക്രമക്കേടുകൾ, അഴിമതി ഒരുപാട് നടന്നു എന്നുള്ള കാര്യത്തിൽ പുറത്തോട്ടൊക്കെ വരാൻ തുടങ്ങി. ബേസിക് സംഭവം എന്ന് പറയുന്നത് കല്യാൺ സാരീസ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്, കല്യാൺ സാരീസാണ് ഇവരുടെ ഒരു മെയിൻ സ്പോൺസർ എന്ന് പറഞ്ഞാൽ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പന്ത്രണ്ടായിരം നർത്തകർക്ക് വേണ്ടിയിട്ട് സാരി കൊടുത്തു. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കല്യാണിൻ്റെ നിന്ന് വാങ്ങിയിട്ട് ഈ ഒരു ടീം, മൃദംഗനാദം എന്ന് പറയുന്ന ടീം, അത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ ഡാൻസ് കളിക്കുന്ന ആളുകളിലേക്ക് സപ്ലൈ ചെയ്തു. അതായത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അവരുടെ നിന്ന് മേടിച്ച് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ലാഭമെടുത്ത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നർത്തകരിലേക്ക് എത്തിച്ചു. അത് ഇവരുടെ സൈഡിൽ നിന്ന് വന്ന ഒരു സാമ്പത്തിക ക്രമക്കേടാണ്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരാൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതിന് ഏറ്റവും മിനിമം ആയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർ കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് മിനിമം വെച്ചിട്ട് നമുക്ക് കണക്കാക്കാം, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ അപ്പോൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സാരി മേടിച്ചിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറ്റുള്ളവരിലേക്ക് കൊടുത്തു, നർത്തകരിലേക്ക് കൊടുത്തു എന്നുള്ള സമയത്ത് കല്യാൺ ജുവലേഴ്സും ഈ വിവാദത്തിൽപ്പെട്ടു. അവരൊരു ഒരു ഒരു കുറിപ്പുമായിട്ട് പുറത്തു വന്നു. ഇതിനകത്ത് ഇവർ പറയുന്നത് കല്യാൺ സിൽക്സ് എപ്പോഴും കലാകാരന്മാരെ ഉയർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു ടീമാണ്. ഞങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കലാമൂല്യം വളർത്താൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. അത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു വിറ്റത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളും അതുമായിട്ടൊരു ബന്ധമില്ല, ഞങ്ങളെ ആവശ്യമില്ലാതെ വിവാ വിവാദത്തിലേക്കൊക്കെ വലിച്ചിടരുത് എന്നുള്ള കാര്യത്തിൽ കല്യാൺ സിൽക്സ് പറഞ്ഞ് കല്യാൺ സിൽക്സ് കൈ കഴുകി. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇവർ ഈ ഒരു പ്രോഗ്രാമിൽ നിന്നുണ്ടാക്കിയ ലാഭം എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് കല്യാൺ സിൽക്സിൻ്റെ നിന്ന് മേടിച്ചു, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കുട്ടികളിലേക്ക് കൊടുത്തു, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു സാരിയിൽ നിന്ന് ലാഭം. മൊത്തം പങ്കെടുത്ത നർത്തകരുടെ എണ്ണം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ്, പന്ത്രണ്ടായിരം പേര് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പന്ത്രണ്ടായിരം സാരി കല്യാണിൻ്റെ നിന്ന് വാങ്ങുകയും ചെയ്തു. പക്ഷേ പതിനൊന്നായിരത്തി അറുന്നൂറ് ഇവർക്ക് വേണ്ടി വന്നുള്ളൂ. ബാക്കി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. ആ നമുക്ക് ഈ പതിനൊന്നായിരത്തി അറുന്നൂറ് വെച്ച് നോക്കുകയാണെങ്കിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് പേർക്ക് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ലാഭം മാത്രം നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ ഇവർക്ക് ആ സാരി കച്ചവടത്തിൽ മാത്രം ഇവർ ലാഭം ഉണ്ടാക്കി. രണ്ടാമത് ഒരു കുട്ടിക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ ആണ് മേടിച്ചത്. അപ്പം മൂവായിരത്തി അഞ്ഞൂറ് എന്ന നിലയിൽ തന്നെ നമുക്ക് വെക്കാം. ഈ മൂവായിരത്തി അഞ്ഞൂറ് നമ്മൾ നോക്കുമ്പോഴത്തേന് ഇവരുടെ കുറേ ശിങ്കിടികൾക്കും അവർക്കും ഇവർക്കും ഒന്നും ഇവർ പൈസ മേടിച്ച് കാണത്തില്ല. നമുക്ക് തൽക്കാലം ദിവ്യ ഉണ്ണിയെ മാത്രം മാറ്റി നിർത്താം. കാരണം ദിവ്യ ഉണ്ണിയാണല്ലോ ഇതിൻ്റെ ബ്രാൻഡായിട്ട് നിന്നിരുന്നത്. അപ്പോൾ അവരുടെ നിന്ന് രജിസ്ട്രേഷൻ ഫീ വാങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് പതിനൊന്നായിരം പതിനൊന്നായിരത്തി അറുന്നൂറ് പേരാണ് പങ്കെടുത്തത്. ദിവ്യ ഉണ്ണി മാത്രം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മിനിമമായിട്ട് ഇവർ മേടിച്ച ഫെയർ വെച്ച് രജിസ്ട്രേഷൻ ഫീ വെച്ച് നോക്കുമ്പോഴത്തേനും മൂവായിരത്തഞ്ഞൂറ് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേനും നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർക്ക് രജിസ്ട്രേഷനിൽ നിന്ന് മാത്രം ലാഭം. അപ്പോൾ ഈ രജിസ്ട്രേഷനിൽ നിന്ന് വന്ന നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറും ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ ഏതാ മറ്റേ സാരിയുടെ ലാഭം കൂടെ നോക്കി കഴിയുമ്പോഴത്തേനും അഞ്ച് കോടി നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണ്.
ഇവർക്ക് ഈ പ്രോഗ്രാം നടത്താൻ വെച്ചിരുന്ന സംഭവങ്ങളിൽ നിന്ന് മാത്രം കിട്ടിയിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത്. അതിനകത്ത് ഇവർക്ക് ചിലവായിട്ടൊരു ഒരു കോടി വന്നിട്ടുണ്ടെന്ന് കരുതുക. എന്നാലും നാല് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപയുടെ ലാഭം ഇവർക്കുണ്ട്. ഇത് മാത്രമല്ല, ഇത് കാണാൻ പേരൻസിനുൾപ്പെടെ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ പാസ് മേടിച്ചിട്ടാണ് കയറ്റിവിട്ടത്. അപ്പോൾ അത് കാണാൻ വന്ന കാണികളുടെ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്. ആ സീറ്റിങ്ങിനനുസരിച്ചിട്ടുള്ള പ്രോഫിറ്റ് വേറെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു അമ്മ സംസാരിക്കുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
വിശ്വാസത്തിലാണ് ഞാനടക്കമുള്ളത്.
ദാ ഇന്നലെ പരിപാടിയിൽ പങ്കെടുത്ത ഒരു ആ, വിദ്യാർത്ഥിയുടെ രക്ഷിതാവിന്റെ പ്രതികരണമാണ്.
എങ്കിലും എം എൽ എയുടെ പരിക്കിലും ആശങ്കയുണ്ട്, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മാത്രമല്ല, ഇത്രയും പേര് ഇവിടെ വരുമ്പോൾ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇങ്ങനെ ആയിരുന്നോ? ഇവരപ്പോ എങ്ങനെയാണ് ഇത്രയും കാര്യം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പരിപാടി കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയാൽ ആരും ഇതിന്റെ പുറകെ ഇല്ലല്ലോ. എം എൽ എക്ക് ഒരു അപകടം പറ്റിയത് കൊണ്ടല്ലേ നിങ്ങൾ പോലും ഇത്രയും പണം വാങ്ങിയ ഒരു പരിപാടിയാണെന്ന് അറിയുന്നത്.
ആ അമ്മ പറഞ്ഞത് കറക്റ്റാണ്. Uma Thomas M L A അവിടെ വന്ന് കാല് സ്ലിപ്പായി വീണ് അതൊരു വാർത്തയായത് മൂലമാണ് ഈ അഴിമതികളെല്ലാം പുറത്തു വന്നത്. അല്ലെങ്കിൽ ഇതൊരു ഗിന്നസ് റെക്കോർഡ് നേടിയ വലിയൊരു അച്ചീവ്മെൻ്റായി മാത്രം അറിയപ്പെട്ടേനെ. ഇതിൻ്റെ പിന്നിലുള്ള ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളും മറ്റ് ക്രമക്കേടുകളിലേക്ക് നമുക്ക് വരാം.
എങ്കിൽ ആരും ഇതറിയാൻ പോകുന്നില്ല. വലിയൊരു റെക്കോർഡ് കിട്ടിയെന്നുള്ള അഭിമാനത്തിൽ ചിലപ്പോൾ നമ്മൾ പോലും അതിനെ ആഘോഷിച്ചേക്കാം.
നിങ്ങൾ
നമ്മുടെ വിചാരം ഇതൊരു ഗവൺമെന്റ് പ്രോഗ്രാമാണ്, കേരളം എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നതാണെന്നൊക്കെയല്ലേ വിചാരിച്ചേ.
ഇതൊരു സംഘാടകർ പ്രോഗ്രാമിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? അങ്ങനെ ഒരു എനിക്കൊരു തെറ്റിദ്ധാരണ വരണമെങ്കിൽ
ആ ആദ്യം പറഞ്ഞത് ഇത് ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് തമിഴ്നാടിന്റെ റെക്കോർഡ് ഭേദിക്കാൻ വേണ്ടി കേരളം പന്ത്രണ്ടായിരം നർത്തകരെ അണിനിരത്തിക്കൊണ്ട് റെക്കോർഡ് കരസ്ഥമാക്കാൻ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് പറഞ്ഞത്. അതിൽ ദിവ്യ ഉണ്ണിയാണ് അത് ആദ്യം വേറെ ആരോ ആണ് അത് ചിട്ടപ്പെടുത്തി അയച്ചിരുന്നത്. ഇടയിലാണ് ദിവ്യ ഉണ്ണി ചിട്ടപ്പെടുത്തി ഇതിലേക്ക് വരുന്നത്. ദിവ്യ ഉണ്ണിയുടെ ഒരു ചിട്ടപ്പെടുത്തൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം മുമ്പാണ്. ആദ്യം വേറെ ആരോ ചിട്ടപ്പെടുത്തി, പിന്നെ അതിൽ മാറ്റം വരുത്തിയാണ് ദിവ്യ ഉണ്ണിയുടെ എൻട്രി എന്നാണ് എന്റെ ഓർമ്മ.
ഇവിടെ രക്ഷിതാക്കൾക്ക് കയറാനൊക്കെ വേറെ ടിക്കറ്റ് ചാർജ്
വേണമായിരുന്നു, വേണം. നൂറ്റി നാൽപ്പത്തൊമ്പതും നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും.
അതെങ്ങനെ? ഒരാൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇതിനകത്ത് കയറാം.
ആ അതെ, അകത്ത് കയറാൻ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
അതായത് ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണെങ്കിൽ ടിക്കറ്റ് ചാർജ് കൊടുക്കണം അല്ല?
കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് കയറണമെങ്കിൽ വേണമായിരുന്നു, വേണം.
അതും അവർ വാങ്ങിച്ചു.
പരിപാടിക്ക് അവസാനം വേറെ എന്തെങ്കിലും വാഗ്ദാനം നൽകിയിരുന്നു? ഇൻഡിവിജ്വൽ സർട്ടിഫിക്കറ്റ് മറ്റോ ലഭിക്കുമെന്നോ?
അങ്ങനെ പറഞ്ഞു. പക്ഷെ അതിന് വല്ലതും കുട്ടികളൊക്കെ അങ്ങോട്ട് കയറിയിരുന്ന ഇപ്പൊ എന്തായിരുന്ന അവസ്ഥ? ഇപ്പൊ ഇതുപോലെ ഒരു ഉറപ്പില്ലാത്തൊരു സ്റ്റേജിൽ ഇതിനകത്ത് എവിടെ
ഈ ഉറപ്പില്ലാത്ത സ്റ്റേജിലേക്ക് നമുക്ക് വരാം കേട്ടോ. ഇതിനകത്ത് ഇവർ പറയുന്നത് ഈ കുട്ടികളെ ഇവർ മാനിപ്പുലേറ്റ് ചെയ്തത് ഒന്നാമത്തെ കാര്യം ഇത് ഗവൺമെൻറ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ കേരളം നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ്. തമിഴ്നാടിനെ നമുക്ക് പൊട്ടിക്കണം, കേരളം നടത്തുന്ന ഒരു പ്രോഗ്രാം. രണ്ടാമത് ഓരോ ഇൻഡിവിജ്വൽസ് ആയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടി എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ള രീതിയിലാണ് രണ്ടാമത് മാനിപ്പുലേറ്റ് ചെയ്തത്. മൂന്നാമത് ഇവർ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ സ്റ്റേജിലേക്ക് ആ സ്റ്റേജിലേക്ക് കയറിയിരുന്നെങ്കിൽ അവസ്ഥയാണ്. ആ സ്റ്റേജിലേക്ക് നമുക്ക് വരാം, നമുക്ക് ബാക്കിയോടെ കാണാം.
എവിടെയൊക്കെയോ പറ്റിയിട്ടുള്ള പാളിച്ചകൾ, ഒരു ഇന്ത്യൻ സിറ്റിസൺ അല്ലെ ഒരു ആളെന്ന നിലയിൽ നമുക്ക് ആധികാരികമായി അതിന് പറയാൻ റൈറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പൊതുപരിപാടി എന്നുള്ള നിലയിൽ ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അടക്കം വിടുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പറ്റിയ പരിക്കിന് ഒരു അനുശോചനമോ കാര്യങ്ങളോ ഒക്കെ രണ്ടു ദിവസം കൊണ്ട് അങ്ങ് തീർന്നോ? പിന്നെ അതൊരു തീരാ വേദനയായി അവസാനിക്കില്ലേ? അപ്പൊ ഇതിനൊക്കെയാണ് പറയുന്നത് അതോറിറ്റികളുടെ ശ്രദ്ധ. ഏ എവിടെ നിന്ന് പെർമിഷൻ കിട്ടണം, എങ്ങനെ നടത്തണം എന്നുള്ളത് കൃത്യമായി ആലോചിച്ച് മുന്നോട്ട് പോകാം. ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ അറിവ് പ്രകാരം ഒരു പ്രോഗ്രാം നടത്തുമ്പോഴത്തേനും ഒരുപാട് ആളുകൾ സംഘടിക്കുന്ന ഒരു പ്രോഗ്രാം നടത്തുമ്പോഴത്തേനും നമ്മൾ പോലീസിൻ്റെയും പലതരത്തിലുള്ള പെർമിഷൻ എടുക്കേണ്ടതുണ്ടാവും. ഈ പെർമിഷൻ എന്തടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം കൊടുത്തത് എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് പറഞ്ഞല്ലോ, കുട്ടികൾക്കെല്ലാം ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചിരുന്നത്. നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കിട്ടിയത് നോക്കുകയാണെങ്കിൽ the largest Bharathanatyam dance was achieved by Mridanga Vision Premium Art Magazine comma Nikesh Kumar and Shameer Abdul Rahim all India in Kochi Kerala India on twenty nine December രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് ഈ സർട്ടിഫിക്കറ്റ് ബേസിക്കലി കിട്ടിയിരിക്കുന്നത് മൃദംഗ വിഷൻ പ്രീമിയം ആർട്ട് മാഗസിനും അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന നികേഷ് കുമാറും ഷമീർ അബ്ദുൾ റഹീമിനുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾക്കെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അവരുടെ പേരിൽ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായില്ല. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാലൻസ് കാര്യങ്ങൾ സംസാരിക്കാം.
എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായി തോന്നിയിരുന്നോ?
സംഘാടനത്തിൽ പ്രശ്നം തോന്നിയെന്ന് പറഞ്ഞാൽ എന്റെ കുട്ടികൾ ഏഴ് വയസ്സുള്ള രണ്ട് മക്കളാണ് എനിക്കുള്ളത്. അപ്പോ ആദ്യം സ്കാനിങ് കഴിഞ്ഞ് അവരെ അകത്തോട്ട് കയറ്റി വിട്ടപ്പോ ആകെ ഒരു ടെൻഷനായിരുന്നു. കാരണം അവരുടെ ഡാൻസ് അധ്യാപിക മാത്രമാണ് കൂടെ കയറിയത്. ഒപ്പം ഒരു നിരവധി കുട്ടികൾ കയറുകയാണ്. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കയറ്റി വിടുമ്പോൾ ഒരു വോളണ്ടിയറായിട്ട് അങ്ങനെ ആരെങ്കിലും വന്ന് നിന്ന് അവരെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. കാരണം ഞങ്ങൾ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവാണ്. അപ്പം കുട്ടികൾക്ക് ഒരു പേടി, ആദ്യമേ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോ തന്നെ മക്കൾ പറയാൻ തുടങ്ങി പേടിയാവുന്നു പേടിയാവുന്നു, കാരണം പരിചയമുള്ള ആരും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഫീൽ ചെയ്തു. പിന്നെ
ഇതിപ്പോ ഈ പല ആളുകൾക്കും ഒരു ഈ ഗിന്നസ് റെക്കോർഡിന്റെ ഒരു സർട്ടിഫിക്കറ്റ് തരുമ്പോൾ സാധാരണ ഇതിൽ അങ്ങനെ വ്യക്തിപരമായി കൊടുക്കില്ല, ആ ഇവന്റിനാണ് കൊടുക്കുക.
ആ അത് സർട്ടിഫിക്കറ്റ് തരുമെന്ന് ആ സർട്ടിഫിക്കറ്റ് ആ
അപ്പൊ നിങ്ങളോടൊക്കെ എന്തായിരുന്നു വാഗ്ദാനം? എന്തായിരുന്നു
ഒന്നര മാസത്തിനകത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് കൈകളിൽ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപ എക്സ്ട്രാ പിന്നീടായിരുന്നു
നിങ്ങൾ പാരന്റ്സിനല്ലേ?
പേരൻസിന് പേരൻസിന്
ഓക്കെ. അപ്പൊ എന്തായിരുന്നു ഈ ഗിന്നസ് ഈ റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ്? അതായിരുന്നോ ഈ പരിപാടിയിലേക്ക് പോകാനുള്ള ഒരു ആകർഷണം? എന്തായിരുന്നു?
അതെ അതെ, കുട്ടികൾക്ക് ഇത്ര ചെറിയ പ്രായത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ പിന്നെ എങ്കിൽ നമ്മൾ കാരണം കുട്ടികളുടെ ഒരു അവസരം നഷ്ടമായി പോകരുതല്ലോ. അപ്പൊ അത്
അങ്ങനെ കയ്യിൽ കിട്ടില്ല വ്യക്തിപരമായി എന്നുള്ളത് മനസ്സിലായിരുന്നില്ല അല്ലെ?
ഇല്ലില്ല, കൃത്യമായിട്ടൊന്നും ഡാൻസ് ടീച്ചേഴ്സിനും അറിയത്തില്ലായിരുന്നു കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്. അവർക്ക് ഓരോ സമയത്ത് ഓരോന്നോരോന്ന് അവരെ വിളിച്ചറിയിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുമ്പോഴും പറയും ബാക്കി ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടില്ല, ബാക്കി ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മളോട് പറയുന്നത്.
ആ, ഒരൊറ്റ കാര്യം കൂടി ശ്രീമതി ഗൗരി, ഈ നൃത്ത അധ്യാപകർക്ക് ചില ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതായത് കൂടുതൽ കുട്ടികളെ എത്തിച്ചാൽ അവർക്ക് ഗോൾഡ് കോയിൻ, ഈ സ്റ്റേജിൽ വെച്ച ആദരം, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല. അവരോട് തന്നെ വോളണ്ടിയറായി കയറാൻ മാത്രം പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ.
പക്ഷെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഈ മൃദംഗനാഥത്തിൻ്റെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരുപാട് ഫോട്ടോസ് ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ആളുടെ പേര്, അവരുടെ എന്താ ഏതാന്നൊക്കെയുള്ള കാര്യങ്ങൾ. Hundred plus dancers by registration in the name of honourable who was, അതായത് ഇന്ന ആൾ നൂറ് നൂറിലധികം വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചതിന് അവർക്കൊരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നു എന്നുള്ള കാര്യം ആർക്കൊക്കെയാണ് കൊടുത്തത് എന്നുള്ള രീതിയിൽ തന്നെ ഇവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകളെ കൂടുതൽ ക്യാൻവാസ് ചെയ്യാനായിട്ട് ഗോൾഡ് കോയിനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇവർ ഓഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ അഞ്ച് കോടി നാൽപ്പത്താറ് ലക്ഷം ഏതാ സാരിയുടെ രജിസ്ട്രേഷൻ കൂടാതെ ബുക്ക് my ഷോയിലൂടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലമതിക്കുന്ന ടിക്കറ്റുകൾ ഇവർ വിറ്റിട്ടുണ്ടായിരുന്നു. ആ ലാഭം എക്സ്ട്രാ ആണ് കേട്ടോ, അതും നമ്മൾ കൂട്ടുന്നില്ല. ഇനി ഇത് മാത്രമല്ല, ഗിന്നസ് പക്രു കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലോ എവിടെയോ ഒരു വാർത്താ ചാനലിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടുമ്പോഴത്തേന് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ള ലാഭം മാത്രമേ ഉള്ളൂ, മറ്റ് ലാഭമൊന്നുമില്ല എന്ന്. മറ്റ് ലാഭം ഇവർക്കുണ്ട്, ഇവർക്ക് കിട്ടിക്കഴിഞ്ഞാലുണ്ട്. കാരണം ഇതൊരു പ്രൈവറ്റ് ഏജൻസിയാണ്. ഇവർ നാളെ മറ്റൊരു ഭരതനാട്യ ക്ലാസ്സോ ഒരു അക്കാഡമിയോ തുടങ്ങുമ്പോഴത്തേനും ഈ ഗിന്നസ് റെക്കോർഡ് മേടിച്ച ടീമാണെന്നുള്ള രീതിയിൽ ഇവർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം അതിൽ നിന്നുണ്ടാകും. ഇവരെന്തെങ്കിലും ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുമ്പോഴത്തേനും അതിൽ നിന്ന് ഇവർക്ക് ലാഭം ഉണ്ടാകും, അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് സാമ്പത്തിക മെച്ചം ഇവരെ പോലുള്ള ആളുകൾ അത് ചെയ്യുമ്പോഴത്തേനും ഉണ്ടാകും. പിന്നെ ഈ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്തത് ഓസ്കാർ ഇവൻറ്റ് മാനേജ്മെൻറ്റ് തൃശ്ശൂരുള്ളൊരു ടീമാണ്. അതിൻ്റെ മാനേജറെയും അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി കാര്യങ്ങളോടൊന്ന് കണ്ടു നോക്കാം.
മീറ്ററാണ് പ്രധാന വേദിയിൽ മന്ത്രിയും മറ്റ് ജനപ്രതിനിധികളും ഒക്കെ ഇരുന്ന വേദിയിൽ ആളുകൾക്ക് നടക്കാൻ വേണ്ടി വഴിയുണ്ടാക്കിയിരുന്ന അൻപത് സെന്റിമീറ്ററാണ്. അതും ഉറപ്പില്ലാത്ത ഒരു വഴിയാണ് അവിടെ ഒരുക്കിയിരുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ പരിശോധനയിലാണ് കണ്ടെത്തിയത്. ആ സ്റ്റേജ് ഉറപ്പിക്കാനായി താഴെ കൂട്ടിവെച്ചിരുന്നത് കുറച്ച് കല്ലുകളാണ്. ഇത്രയും ആളുകളൊക്കെ സ്റ്റേജിലിരിക്കുമ്പോൾ ആ സ്റ്റേജ് പൊളിഞ്ഞു വീഴാതിരുന്നത് ഭാഗ്യമെന്ന് മാത്രമാണ് പറയാൻ സാധിക്കുക. ഏതായാലും ഏതായാലും.
അതായത് ആ സ്റ്റേജിൻ്റെ കെട്ടുറപ്പില്ലായ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതെല്ലാം പൊളിഞ്ഞ് വീണ് അപകടം ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഈ പൊതുമരാമത്തിനൊക്കെ ഇത് ക്വാളിറ്റി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാകുക. അതിനു മുമ്പ് ഇതൊന്നും ചെക്ക് ചെയ്യുക എന്നുള്ളത് ആർക്കും ഒരു ഉദ്യോഗസ്ഥനും ബാധ്യകമല്ല അല്ലേ. ഏതായാലും നമുക്ക് ഈ എം എൽ എ വീണ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട് വന്നൊരു വാർത്തയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
പരിപാടി നടക്കുമ്പോൾ അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിയമലംഘനങ്ങളുടെ ഘോഷയാത്രയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ Uma Thomas വീണ വേദിയിലാണ്. അതിലേക്ക് കയറുന്ന പടിയാണിത്. ഒരു സ്വാഭാവികമായ ഒരാൾക്ക് കാലുയർത്തി വെക്കണമെങ്കിൽ ഒരു വലിയ രീതിയിൽ അത് ഉയർത്തണം എന്നുള്ളതാണ്. അങ്ങനെ കയറിയിട്ട് വേണം ഈ വേദിയിലേക്ക് എത്താൻ. അത് കയറി എത്തിയാൽ ഈ കാണുന്ന ചെറിയ ഇടയിൽ കൂടി വന്നാൽ ഒരു പത്ത് ഒരു പത്തടി വീതി ഉണ്ടാകും. ആ പത്തടി വീതിയിൽ മൂന്ന് ലെയർ കസേരകളാണ് ഇട്ടത്. രണ്ട് ലെയർ ഇടുമ്പോൾ തന്നെ ഒരാൾക്ക് കടക്കാനുള്ള വീതി കൂടി ഒഴിച്ച് സ്ഥലം കൂടി ഒഴിച്ചിട്ട് നടക്കുമ്പോൾ ഈ രണ്ട് ലെയർ ഇടുമ്പോൾ തന്നെ ഇത്രയും സ്പേസ് പോകുന്നുണ്ട്. പിന്നീടുള്ള ഈ ലെയറിൽ ഒരു ലെയറും കൂടെ, അങ്ങനെ മൂന്ന് ലെയറാണ് ഇവിടെ ഇട്ടിരുന്നത്. അങ്ങനെയാണ് ഈ ഓരത്തുകൂടി Uma Thomas പോകുന്നു, അവരെ അടുത്തുള്ള ആളുകളെയൊക്കെ അഭിവാദ്യം ചെയ്യുന്നു. അതിനിടയ്ക്കാണ് ഇവിടെ നിന്ന് കാൽ വഴുതി വീഴുന്നത്. ആ വേദി കെട്ടിയത് മുതൽ തുടങ്ങുന്നതാണ് ഇവരുടെ നിയമലംഘനങ്ങളുടെ കാഴ്ച. അത് അടിയിലാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് കയർ കൊണ്ടാണ് ഈ വേദിയുടെ പ്ലാറ്റ്ഫോം കെട്ടിയിരിക്കുന്നത്. അത് ഗുരുതര വീഴ്ചയാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം ഒക്കെ കെട്ടാനുള്ള അനുമതി ജി സി ഡി എയിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സിന്റെ എൻ ഒ സി വേണം, അതും നേടിയിട്ടില്ല. kochi കോർപ്പറേഷന്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ കലൂർ സ്റ്റേഡിയത്തിൽ അധിക നിർമ്മാണങ്ങളും പരിപാടിയൊക്കെ നടത്താനുള്ള അനുമതിയുള്ളൂ. അതിലൊരു വ്യക്തതയില്ല, അനുമതി നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. ഒപ്പം പോലീസ് അടക്കം ഗുരുതര സുരക്ഷാ വീഴ്ച പറയുന്നുണ്ട്, ഗുരുതര നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അല്പസമയം മുമ്പാണ് kochi സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ പരിശോധന നടത്തി പോയത്. ഒപ്പം ഈ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ പരിശോധന ഉണ്ടായിരുന്നു, ജി സി ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന ഉണ്ടായിരുന്നു. അങ്ങനെ വിദഗ്ധരായ ആളുകളെല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട്
അപ്പോൾ നമ്മളിത് പരിശോധിക്കുമ്പോഴത്തേനും എല്ലാം മൊത്തത്തിലൊരു തട്ടിക്കൂട്ടായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെടുക്കേണ്ട പെർമിഷൻസ് പലതും എടുത്തിട്ടില്ല. ചുമ്മാ ഒരു തട്ടിക്കൂട്ട് പരിപാടി അങ്ങ് കണ്ടക്ട് ചെയ്തു. പക്ഷേ ഇത്തരം പരിപാടികൾ കണ്ടക്ട് ചെയ്യുമ്പോഴത്തേനും പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടില്ല, ഇത്തരത്തിൽ പെർമിഷൻ ഇല്ല എന്നുള്ള അവരൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. ഇനി നമുക്ക് ഈ മൃദംഗനാഗം എന്ന് നാദം എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു അവസ്ഥയെക്കുറിച്ചും കൂടെ ഒന്ന് നോക്കാം. അതായത് തട്ടിക്കൂട്ടാണ് എന്ന് നമുക്ക് ഈ പ്രോഗ്രാം നടത്തിയതെന്ന് മനസ്സിലായി, ഈ കമ്പനി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
Uma Thomas M L A അപകടത്തിൽപ്പെട്ട കലൂരിലെ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ വയനാട്ടിലെ മേപ്പാടി ആ, ആസ്ഥാനത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും ആ, ഈ ഒരു ഓഫീസിൽ ആ, ഇതുപോലെ ഒരു ലോഗോ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ, ഇതാണ് ആ, ഈ ഒരു ആ, ഓഫീസിന്റെ, പ്രത്യേകിച്ച് ഈ ഒരു സ്ഥാപനത്തിന്റെ ലോഗോ എന്ന് പറയുന്നത്. ഏതായാലും ഈ അടുത്തെന്ന് പറയുമ്പോൾ ആ, ഇതേ ഈ ഓ- ഇതിന്റെ ഓഫീസാണ്. ആ, നൂറ് ആ, സ്ക്വയർ ഫീറ്റിലാണ് ഒരു കടമുറി മാത്രമാണ് ഈ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ, രണ്ട് ആ, മേശകളും അതോടൊപ്പം തന്നെ ഒരു നാല് കസേരകളും മാത്രമാണ് ആ, ഇവിടെ ഈ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ആ, പ്രധാനമായും ആ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈ ക- ഇത് ഈ ഇതിന് സമീപമുള്ള കടക്കാരോടെല്ലാം തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, സ്ഥിരമായ രീതിയിൽ ഇവിടെ ഒരാളും വരാറില്ല, ആ, ഒരു ലേഡി സ്റ്റാഫ് ഇടയ്ക്ക് വരാറുണ്ട് എന്നുള്ളൊരു കാര്യം ആ, ഇവിടുത്തെ പ്രത്യേകിച്ച് ഇതിന് തൊട്ട് സമീപമുള്ള ആ, കടയിലെ ആളുകളെല്ലാം തന്നെ നമ്മളോട് ആ, പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, ഈ ബിൽഡിംഗ് ആ, പ്രധാനമായും ആ, മേപ്പാടിയിലാണ്. മേപ്പാടി ഇ എം എസ് ഓഡിറ്റോറിയത്തിന് തൊട്ട് എതിർവശത്തുള്ള ആ, ഒരു ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ് ആ, ഈ ആ, ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. ഒരു മാഗസിനാണ്, ഒരു മാഗസിൻ ഇവിടെ പ്രവർത്തിക്കുന്നുള്ള ഒരു അറിവ് മാത്രമാണ് ഇതിന് തൊട്ട് അടുത്തുള്ള ആളുകൾക്കെല്ലാം തന്നെ ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്തോഷ് പിള്ളയ്ക്കൊപ്പം.
ഓക്കെ, മാഗസിൻ. നമുക്കിനി അവരുടെ ആ സർട്ടിഫിക്കറ്റിലേക്ക് ഒന്ന് തിരിച്ചു വരാം. The largest Bharatanatyam dance was achieved by the Mridanga Vision Premium Art Magazine. ഈ മാഗസിൻ്റെ ഒരു പരസ്യമായിരുന്നു അത് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി ഇത് മാത്രമല്ല, ഇതിനകത്ത് കുട്ടികൾക്കും പ്രത്യേകിച്ച് സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഒന്നുമില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമൊന്നുമില്ല. ഇത്തരത്തിലൊരു വലിയ ജനങ്ങൾ കൂടുന്നൊരു പ്രോഗ്രാം നടക്കുമ്പോഴത്തേനും ഫസ്റ്റ് എയ്ഡ് ഫെസിലിറ്റി അവിടെ കൊടുക്കേണ്ടതുണ്ട്, ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ലഭ്യത അവിടെ ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ട്, ആംബുലൻസുകൾ റെഡിയാക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ എം എൽ എക്ക് അപകടം പറ്റിയതിൽ അവരെ പൊക്കിക്കൊണ്ട് പോകാനൊരു സ്ട്രക്ചർ പോലും അവിടെ ഇല്ലായിരുന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. ഇനി ഈ വിദ്യാർത്ഥികൾ അങ്ങോട്ട് കയറുമ്പോഴത്തേനും അല്ലെങ്കിൽ ഈ നർത്തകർ അങ്ങോട്ട് കയറുമ്പോഴത്തേനും ഇവർക്കൊരു മറ്റേ ക്യു ആർ കോഡ് കൊടുത്തൊരു സാധനം മാത്രമേ ഉള്ളൂ. ഈ സാധനം കൊണ്ട് ഇവരകത്തോട്ട് കയറുക, ഇവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ, അതായത് തീരെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഈ നൃത്തത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പോലും ഉള്ള ഒരാളില്ലായിരുന്നു എന്നുള്ള സാധനം മനസ്സിലാക്കുക. ഈ ദിവ്യഉണ്ണിക്ക് അവിടെങ്ങാനും വിദേശത്തായിരുന്നു അവർ, അവിടെങ്ങാനും നിർത്താൻ പോയായിരുന്നു, ഇവിടോട്ട് വെറുതെ കെട്ടിയെടുത്ത് വന്നിട്ടോ ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി. ദിവ്യ ഉണ്ണിയുടെ പേരിലും കേസ് വരാൻ സാധ്യതയുണ്ട്. അവരുടെ സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് പിരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്കുള്ള നല്ല ക്ലീൻ അഴിമതിയാണ് കാണിച്ചത്. ഏതായാലും ഏറ്റവും കൂടുതൽ നർത്തകർ അണിനിരഞ്ഞ ഭരത അണിനിരന്ന ഭരതനാട്യത്തിനുള്ള വേൾഡ് ഗിന്നസ് റെക്കോർഡിനോടൊപ്പം ഏറ്റവും നന്നായിട്ട് ആൾക്കാരെ കബളിപ്പിച്ചു, ആൾക്കാരുടെ ഇത് സാമ്പത്തിക തട്ടിപ്പ് നടത്തി, അതായത് ഏറ്റവും നല്ല സ്കാമിനുള്ളൊരു പുരസ്കാരം കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് പ്രിയ സുഹൃത്തുക്കളെ.
അപ്പോൾ ഇനി ഇവർക്കെതിരെ എന്ത് നിയമ നടപടികൾ വരുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആയതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും ഒരു എം എൽ എക്ക് പരിക്ക് പറ്റുമോ കൊണ്ട് ഇത് പലതും പുറത്തു വന്നു, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊട്ടി ആഘോഷിച്ചേനെ. ഏതായാലും ഇത്തരം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.